Ramayanam quiz സുന്ദരകാണ്ഡത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ പുതിയ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കാനായി ബെൽ ഐക്കണും അമർത്തൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കൂ. കമന്റുകൾ വഴി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ജയ് ശ്രീരാം എന്ന് കമന്റ് ചെയ്യണേ.
അധ്യാത്മരാമായണത്തിലെ അഞ്ചാമത്തെ കാണ്ഡം ഏതാണ്? ഉത്തരം സുന്ദരകാണ്ഡം. ഹനുമാനെ പരീക്ഷിച്ച സുരസ ആരായിരുന്നു? ഉത്തരം നാഗമാതാവ്. ആരെ ഭയന്നാണ് മൈനാകം സമുദ്രത്തിൽ അഭയം പ്രാപിച്ചത്? ഉത്തരം ദേവേന്ദ്രൻ. സമുദ്രത്തിന് സാഗരമെന്ന പേര് കിട്ടാൻ കാരണം? സാഗരപുത്രന്മാർ വളർത്തിയതിനാൽ. മൈനാകത്തിന്റെ മാതാപിതാക്കൾ ആരെല്ലാമാണ്? ഉത്തരം മേനക, ഹിമവാൻ. ഹനുമാന്റെ നിഴൽ പിടിച്ചു നിർത്തിയ രാക്ഷസിയുടെ പേരെന്ത്? ഉത്തരം സിംഹിക. ലങ്ക സ്ഥിതി ചെയ്യുന്ന പർവ്വതം ഏതാണ്? ഉത്തരം ത്രികൂടം. ഹനുമാന്റെ വേഷം ലങ്കയിൽ പ്രവേശിച്ചപ്പോൾ എന്തായിരുന്നു? ഉത്തരം ചെറിയ വാനരവേഷം. ലങ്കാ കവാടത്തിൽ വെച്ച് ഹനുമാനെ തടഞ്ഞത് ആരാണ്? ഉത്തരം ലങ്കാലക്ഷ്മി. ഹനുമാനിൽ നിന്ന് താടനമേൽക്കുമ്പോൾ ലങ്ക വിട്ടു പോയിക്കൊള്ളുവാൻ ലങ്കാലക്ഷ്മിയോട് ആരാണ് പറഞ്ഞത്? ഉത്തരം ബ്രഹ്മാവ്. സീതയോട് സ്നേഹപൂർവം പെരുമാറിയ രാക്ഷസി ആരാണ്? ഉത്തരം ത്രിജട. ലങ്കയുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കണ്ട രാക്ഷസി ആരാണ്? ഉത്തരം ത്രിജട. ത്രിജട ആരുടെ പുത്രിയാണ്?
ഉത്തരം വിഭീഷണൻ. ലങ്കയിൽ ഹനുമാൻ പ്രവേശിച്ചത് ഏത് സമയത്തായിരുന്നു? ഉത്തരം സൂര്യാസ്തമനത്തോട് അടുത്ത സമയം. ഹനുമാൻ സീതയെ എവിടെയാണ് കണ്ടത്? ഉത്തരം അശോകവനത്തിൽ. അശോകവനത്തിൽ ഏത് വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് സീതയെ ഹനുമാൻ കണ്ടത്? ഉത്തരം ശിംശപ വൃക്ഷത്തിന്റെ ചുവട്ടിൽ. ഹനുമാന്റെ വശം ശ്രീരാമന് വിശ്വാസം വരാനായി സീതാദേവി നൽകിയ ആഭരണം ഏത്? ഉത്തരം ചൂടാരത്നം. ഹനുമാൻ മരക്കൊമ്പിലിരിക്കുന്ന സമയത്ത് സീതയുടെ അടുത്തേക്ക് വന്നത് ആരാണ്? ഉത്തരം രാവണൻ. അശോകവനികയിൽ വെച്ച് രാവണൻ സീതയെ വധിക്കാൻ ഒരുങ്ങിയപ്പോൾ ആരാണ് തടഞ്ഞത്? ഉത്തരം മണ്ഡോദരി. മണ്ഡോദരി ആരാണ്? ഉത്തരം രാവണന്റെ പത്നി. ചിത്രകൂടത്തിൽ താമസിക്കുമ്പോൾ സീതയെ കാക്കയുടെ രൂപത്തിൽ ആക്രമിച്ചത് ആരാണ്? ഉത്തരം ജയന്തൻ. ജയന്തൻ ആരുടെ പുത്രനാണ്? ഉത്തരം ദേവേന്ദ്രൻ. അക്ഷകുമാരനെ വധിച്ചത് ആര്? ഉത്തരം ഹനുമാൻ. അക്ഷകുമാരൻ ആരാണ്? ഉത്തരം രാവണന്റെ പുത്രൻ. ഹനുമാൻ സീതയെ കണ്ടു മടങ്ങുമ്പോൾ ലങ്കയിൽ വലിയ നാശം വരുത്തുന്നു. അതിനുശേഷം ഹനുമാനെ പിടിച്ചത് ആരായിരുന്നു? ഉത്തരം ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്ത് ഹനുമാനെ വീഴ്ത്തിയത് ഏത് അസ്ത്രത്താലാണ്? ഉത്തരം ബ്രഹ്മാസ്ത്രം. ഇന്ദ്രജിത്ത് രാവണന്റെ ആരാണ്? ഉത്തരം മകൻ. ഇന്ദ്രജിത്തിന്റെ യഥാർത്ഥ പേര്? ഉത്തരം മേഘനാഥൻ. മേഘനാഥന് ഇന്ദ്രജിത്ത് എന്ന പേര് ലഭിച്ചത് എങ്ങനെ?
ഉത്തരം: ഇന്ദ്രനെ യുദ്ധത്തിൽ ജയിച്ചതിനാൽ ഇന്ദ്രജിത്ത് എന്ന പേര് ലഭിച്ചു. ഹനുമാനെ ചോദ്യം ചെയ്ത് വിവരങ്ങൾ അറിയുവാൻ രാവണൻ ആരെയാണ് ചുമതലപ്പെടുത്തിയത്? പ്രഹസ്തനെ. പ്രഹസ്തന്റെ പദവി എന്തായിരുന്നു? രാവണന്റെ പ്രധാനമന്ത്രിയും സർവസേനാധിപനും. ഹനുമാൻ ഒരു ദൂതനാണ്. ദൂതനെ വധിക്കുന്നത് രാജധർമ്മത്തിന് വിരുദ്ധമാണ്, അത് പാപവുമാണെന്ന് രാവണനെ ഉപദേശിച്ചത് ആര്? ഉത്തരം: വിഭീഷണൻ. ഹനുമാന്റെ വാലിൽ തീ കൊളുത്താൻ കൽപ്പിച്ചത് ആര്? ഉത്തരം: രാവണൻ. ഹനുമാൻ ലങ്കയിൽ തീ വെച്ചത് എങ്ങനെ? ഉത്തരം: കത്തിയ വാലുപയോഗിച്ച്. വാലിൽ തീ പിടിച്ചിട്ടും ഹനുമാന് ചൂടേൽക്കാതിരുന്നത് എന്തുകൊണ്ട്? സീതയുടെ പ്രാർത്ഥന, വായുവും അഗ്നിയും തമ്മിലുള്ള സൗഹൃദം. ഹനുമാൻ അഗ്നിക്ക് ഇരയാക്കാതിരുന്നത് ആരുടെ മന്ദിരമാണ്? ഉത്തരം: വിഭീഷണന്റെ. സരമ ആരുടെ പത്നിയാണ്? ഉത്തരം: വിഭീഷണന്റെ. സീതാദർശന വാർത്ത ശ്രീരാമനെ അറിയിക്കുവാൻ പുറപ്പെട്ട വാനരന്മാർ വിശപ്പും ദാഹവും മാറ്റാൻ പോയത് ഏത് തോട്ടത്തിലേക്കാണ്? ഉത്തരം: മധുവനം. മധുവനം കാത്തുസൂക്ഷിക്കുന്നത് ആരാണ്? ഉത്തരം: ദധിമുഖൻ. ദധിമുഖൻ ആരാണ്? ഉത്തരം: സുഗ്രീവന്റെ അമ്മാവൻ.